വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് phone nine four nine seven three four nine double three two.
D Y F I Chelakkara block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നൈറ്റ് മാർച്ച് നടത്തി. pazhayannur ഗ്രാമപഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് പുത്തരിത്തറ റോഡ് വഴി കടന്നുവന്ന് pazhayannur അമ്പലനട പ്രദേശത്ത് സമാപിച്ചു.
മനുഷ്യരെയാകെ കൊല്ലുന്നു, പാലസ്തീനിൽ, ഇറാനിൽ, പാലസ്തീനിൽ, ഇറാനിൽ.
DYFI Thrissur ജില്ലാ കമ്മിറ്റി അംഗവും chelakkara ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയുമായ എൻ അമൽരാജ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പാലസ്തീനെ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും വേണ്ടിയുള്ള പ്രമേയങ്ങൾ നമ്മുടെ ലോകത്തിനകത്ത് ലോകത്തിലെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ രാജ്യങ്ങൾ പ്രമേയം പാസാക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം പാലസ്തീൻ ഒരു ജൂതന്മാർക്കൊരു കിടപ്പാടം, അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് പാലസ്തീനെ ചുട്ടരിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നതാവട്ടെ അമേരിക്ക എന്ന ലോകത്തെ സാമ്രാജ്യത്വത്തെ നിയന്ത്രിക്കുന്ന അമേരിക്ക എന്ന സാമ്രാജ്യത്വ രാജ്യമാണ്. നോക്കൂ, ഈ ഇടയ്ക്ക് ഒരു പ്രസ്താവന നടത്തി, ഇസ്രായേലിനെ പാലസ്തീനെ ഇടിച്ചു നിര- നിരത്തി അത് ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടമാക്കി മാറ്റി തങ്ങൾക്ക് യുദ്ധത്തിലൂടെ നഷ്ടപ്പെട്ട പണം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മാർഗമായി ഈ യുദ്ധത്തെ ഞങ്ങൾ കണക്കാക്കുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലിന്റെ പ്രസിഡന്റ് നെതന്യാഹു അടക്കമുള്ള ആളുകൾ പ്രഖ്യാപിക്കുകയാണ്. ഏകപക്ഷീയമായി ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഖത്തറിനെതിരെ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമണം നടത്തിയത്. ഖത്തർ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രമാണ്. അമേരിക്കയുടെ മിലിറ്ററി ബേസുള്ള ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. ആ ഖത്തറിനെ പോലും ആക്രമിക്കുമ്പോൾ അമേരിക്ക മൗനം പാലിക്കുകയാണ്. അങ്ങനെ വിവിധങ്ങളായ രാജ്യങ്ങളെ, ഇറാനെ, ഈജിപ്ത്, ലിബിയ അടക്കം, സിറിയ അടക്കമുള്ള രാജ്യങ്ങളെ ഒരു പ്രകോപനവുമില്ലാത്ത അവിടുത്തെ ജനതയെ ചുട്ടരിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രത്തെ
DYFI Chelakkara block committee president C R Unnikrishnan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Block committee treasurer Krishnaprasad, block committee അംഗം എ ബി നൌഫൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. DYFI Chelakkara block joint secretary K P Krishnakumar, executive അംഗം വിപിൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ സജയ്, രഞ്ജിത്ത്, അൻവർ, വിവേക്, ഗിരീഷ് രാധാകൃഷ്ണൻ, പ്രസാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Pazhayannur.
Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.